ഹലോ, അങ്ങനെ പ്രേക്ഷകരെ ഞെട്ടിച്ച് അനന്തപുരി തറവാട്ടിൽ നിന്നും ആദർശ് പടിയിറങ്ങേണ്ട അവസ്ഥയാണ് നമ്മുടെ patharamattu പുതിയ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഭയങ്കരമായിട്ടുള്ള നിമിഷങ്ങളാട്ടോ. ഓരോ ഓപ്പോസിറ്റ് ശത്രുക്കളുണ്ടല്ലോ, അവര് രാവിലെ ആദർശിന് വിഷ ജ്യൂസിൽ മറ്റുറങ്ങിപ്പോകാനുള്ള മരുന്ന് കലർത്തി കൊടുക്കുക. അപ്പൊ പിറ്റേ ദിവസം ഈ മീറ്റിങ്ങിന് പോകാൻ പറ്റാതെ ആദർശ് ഉറങ്ങിപ്പോകുക. അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളുണ്ടായി. ആ ഡീല് ആ ജ്വല്ലറിക്ക്, ഓപ്പോസിറ്റ് ജ്വല്ലറിക്ക് പോവുകയാണ്. അവരതിൽ ജയിക്കുന്നുണ്ട്. അനന്തപുരി ജ്വല്ലറി ആകപ്പാടെ തകർന്ന് തരിപ്പണമായി പോവുകയാണ്. അപ്പൊ ആദർശ് വന്ന് ഈ വിവരം മുത്തച്ഛനോട് പറയുന്നുണ്ട്, ഞാനിങ്ങനെ ഉറങ്ങിപ്പോയെന്ന്. അപ്പൊ മുത്തച്ഛൻ പറയുന്നുണ്ട്, എത്ര നാളായിട്ട് ഞാൻ കാത്തു സൂക്ഷിച്ച സംഭവമായിരുന്നു, നീ ഉറങ്ങിപ്പോയെന്നല്ല, ഇത് ഞാൻ പൊറുക്കത്തില്ല എന്ന് പറഞ്ഞു ആദർശിനെ കാരണത്തിട്ടടിക്കുന്നുണ്ട്. പിന്നെ ആദർശിനെ ആശ്വസിപ്പിക്കാൻ നമ്മുടെ നയന എത്തുന്നുണ്ട്. ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതല്ലേ? എന്തായാലും ശത്രുക്കളുടെ ആ ഒരു സംഭവം വിജയിച്ചു. നമ്മുടെ ആദർശ നയനയും ഇനി അനന്തപുരി തറവാട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുമോ എന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ടത് കേട്ടോ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.